ഒന്നും നിന്നെ അസ്വസ്ഥപ്പെടുത്താതിരിക്കട്ടെ, ഒന്നും നിന്നെ ഭയപ്പെടുത്താതിരിക്കട്ടെ, എല്ലാം മാറും. ഈശോ മാത്രം, ഈശോ മാത്രം നിലനിൽക്കും. ആവിലായിലെ നമ്മുടെ പ്രിയപ്പെട്ട വിശുദ്ധ അമ്മ ത്രേസ്യയുടെ വാക്കുകളാണ്. Let nothing disturb you, let nothing frighten you. ഒന്നും നിന്നെ ഭയപ്പെടുത്താതിരിക്കട്ടെ, ഒന്നും നിന്നെ ആകുലപ്പെടുത്താതിരിക്കട്ടെ, എല്ലാം മാറും, ഈശോ മാത്രം നിലനിൽക്കും. ഈശോയുടെ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിലെ ചില യാഥാർത്ഥ്യങ്ങളാണല്ലോ ഇതല്ലേ. നമുക്ക് നമ്മുടെ മുമ്പിൽ പ്രശ്നങ്ങളോ പ്രതിസന്ധികളോ ചോദ്യങ്ങളോ സങ്കടങ്ങളോ കണ്ണുനീരുകളോ ഒക്കെ അതിനെയൊക്കെ നമ്മൾ ഓരോ ദിവസവും ഫേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നും നമുക്കുണ്ടായ ചില വെല്ലുവിളികളൊക്കെ നമ്മുടെ ഉള്ളിലേക്ക് കിട്ടേണ്ട വലിയൊരു ബോധ്യം, നമ്മളെ ശക്തിപ്പെടുത്തേണ്ട വലിയൊരു ബോധ്യം ഇതാണ്. ഈ സംഭവങ്ങളോ ഇന്ന് കേട്ട വാക്കുകളോ ഇന്ന് നമ്മൾ കണ്ട ചില യാഥാർത്ഥ്യങ്ങളോ കുറേ നാളുകളായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ജീവിതത്തിൻ്റെ ചില ചോദ്യങ്ങളോ ഒന്നും നിന്നെ ആകുലപ്പെടുത്താതിരിക്കട്ടെ, ഒന്നും നിന്നെ അസ്വസ്ഥപ്പെടുത്താതിരിക്കട്ടെ. എന്ത് പെട്ടെന്ന് അത് പറഞ്ഞു തീർന്നു നമുക്ക് ചിന്തിക്കാം. നമ്മൾ ആകുലപ്പെടാതിരിക്കാനും നമ്മൾ ഭയപ്പെടാതിരിക്കാനും നമ്മളെ ഡിസ്റ്റർബ്ഡ് ആകാതിരിക്കാനുള്ള ഒരേ ഒരു കാരണം അമ്മത്രേസ്യ നമുക്ക് പറഞ്ഞു തരികയാണ്. എല്ലാം മാറും, ഒരാൾ നിലനിൽക്കും. ആര്? എൻ്റെ ഈശോ. ഞാൻ സങ്കടത്തിലായിരുന്നാലും ഞാൻ സന്തോഷത്തിലായിരുന്നാലും ഈശോ അപ്പോഴും അവിടെ തന്നെ ഉണ്ട്. നമുക്ക് ഇന്ന് ഈ ഒരു വചനം നമ്മൾ കേട്ടോണ്ടിരിക്കുന്നു, ഈ ബോധ്യങ്ങൾ നമ്മുടെ ഉള്ളിലോട്ട് നിറയുന്നു, ഈശോ നമ്മുടെ കൂടെയുണ്ടെന്ന് നമുക്കറിയാം. നാളെ ഒരു പുതിയ പ്രഭാതമുണ്ട്, നാളെ ഒരു പുതിയ ദിവസമുണ്ട്. ആ ദിവസം ചിലപ്പോൾ നമുക്ക് നാളെ പുത്തൻ വെല്ലുവിളികൾ തന്നേക്കാം, പുതിയ ചോദ്യങ്ങൾ നമ്മുടെ മുമ്പിൽ തന്നേക്കാം. പക്ഷെ അപ്പോഴും നമ്മളെ ശക്തിപ്പെടുത്തേണ്ട കാര്യം എന്താണെന്നറിയോ? എല്ലാം മാറും, എല്ലാം മാറും, ഈശോ മാത്രം നിലനിൽക്കും. വിലാപങ്ങളുടെ പുസ്തകം മൂന്നാമത്തെ അധ്യായത്തിൽ ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിയാറ് വരെയുള്ള വാക്യങ്ങൾ ഒന്നെടുത്ത് വായിച്ചു നോക്കണം. തീർച്ചയായിട്ടും വായിച്ചുള്ളതാണ്. കർത്താവിൻ്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല. ഞാൻ വീണ് കിടന്നൊരവസ്ഥയിലും എന്നെ സ്നേഹിച്ചൊരു ഈശോ ഉണ്ട്. ഞാൻ എഴുന്നേക്കാൻ ശ്രമിച്ചപ്പോൾ എന്നെ സ്നേഹിക്കുന്ന ഈശോ, ഞാൻ എഴുന്നേറ്റ് നിൽക്കുമ്പോഴും എന്നെ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്ന ഈശോ, ഞാൻ തകർന്നു കിടക്കുമ്പോഴും എന്നെ സ്നേഹിക്കുന്ന ഈശോ, ഞാൻ മുമ്പോട്ട് ഓടുമ്പോഴും എന്നെ സ്നേഹിക്കുന്ന ഈശോ. കർത്താവിൻ്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല. ബാക്കിയെല്ലാം മാറും. ഇന്ന് ഈ ദുഃഖം മാറി നാളെ സന്തോഷമാകും, മറ്റന്നാൾ ഈ സന്തോഷം മാറി ചിലപ്പോൾ ദുഃഖമാകും. പക്ഷേ ഈശോ എപ്പോഴും നിലനിൽക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് നമുക്ക് വലിയ ശക്തി നൽകേണ്ട ആ ഒരു കാര്യം ഇതാണ്. എൻ്റെ ഈശോ ഇപ്പോഴും എൻ്റെ കൂടെയുണ്ട്. ഓരോ ദിവസവും പുതിയ ചലഞ്ചസ്, വെല്ലുവിളികൾ, സങ്കടങ്ങൾ, ചോദ്യങ്ങൾ എൻ്റെ മുമ്പിൽ വന്നാലും ഓരോ പ്രഭാതത്തിലും എൻ്റെ കർത്താവിന് എന്നോടുള്ള വിശ്വസ്തത, ആ സ്നേഹം പുതിയതാണ്, അതൊരിക്കലും മാറില്ല. നമ്മളിപ്പോൾ ഈ ഈ ചോദ്യങ്ങൾക്ക് വേണ്ടി, ഈ ഇതിനൊരു ഉത്തരം കിട്ടാൻ വേണ്ടി ഈ പ്രതിസന്ധിയൊക്കെ ഇങ്ങനെ തരണം ചെയ്ത് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. വിലാപങ്ങളുടെ പുസ്തകത്തിൽ മൂന്നിൻ്റെ ഇരുപത്തി ആറ് ഓർമ്മയിലുണ്ടാകുക ആ വചനം. ഏറ്റവും നല്ല ഓപ്ഷൻ കർത്താവിൻ്റെ ആ രക്ഷയ്ക്ക് വേണ്ടി കാത്തിരിക്കുക എന്നുള്ളതാണ്. കർത്താവ് ഇടപെടാൻ വേണ്ടി കാത്തിരിക്കുക എന്നുള്ളതാണ്. അതിനിടയ്ക്ക് ചിലപ്പോൾ നമ്മളെ പല്ലിറുമിയേക്കാം, നമുക്ക് സങ്കടങ്ങൾ വന്നേക്കാം, നമ്മൾ പൊട്ടിക്കരഞ്ഞു പോയേക്കാം, നമ്മൾ നിരാശയുടെ പടുകുഴിയിലേക്ക് വീണ് പോയേക്കാം. പക്ഷെ ഇതൊന്നും അത്ര നല്ല ഓപ്ഷൻ അല്ല. ഈ നിരാശപ്പെട്ടിരുന്നാൽ നമ്മൾ വീണ്ടും കുഴിയിലോട്ട് വീഴും. ഈ പൊട്ടിക്കരഞ്ഞുകൊണ്ടിരുന്നാൽ ആരും ആ കണ്ണീര് കാണുന്നില്ലോ എന്നോർത്ത് നമ്മുടെ കരച്ചിൽ പിന്നെയും വലിയ വിലാപങ്ങളായിട്ട് മാറും.
നമുക്കൊരു ബോധ്യം, നമുക്കൊരു ശക്തി നൽകേണ്ടതും നമ്മുടെ ഒരു തീരുമാനം ഇതായിരിക്കണം: എൻ്റെ കർത്താവിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി ഞാൻ കാത്തിരിക്കും. എൻ്റെ കർത്താവ് എനിക്ക് എൻ്റെ ഈ കാര്യത്തിൽ ഇടപെടുന്നത് വരെ ഞാൻ കാത്തിരിക്കും. വിലാപങ്ങൾ മൂന്ന് ഇരുപത്താറാണ്. ആ വചനത്തിൻ്റെ മുഴുവൻ അഭിഷേകവും എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഏറ്റെടുക്കുക. ആവിലായിലെ അമ്മത്രേസ്യയോട് ചേർന്ന് നമ്മുടെ ഹൃദയത്തോട് നമ്മൾ ഈ വിശ്വാസം ഏറ്റുപറയണം: ഒന്നും എന്നെ ഉപദ്രവിക്കില്ല, ഒന്നും എന്നെ ഭയപ്പെടുത്തില്ല, ഒന്നും എന്നെ അസ്വസ്ഥപ്പെടുത്തില്ല, എല്ലാം മാറും, ഈശോ നിലനിൽക്കുന്നു. ഈശോയുടെ പ്രിയപ്പെട്ട മക്കൾ ഇത് ഹൃദയത്തിലേക്ക് ഏറ്റെടുക്കണം. ഈ ഭയമോ ഈ സങ്കടമോ ഈ പരാജയമോ ഈ കണ്ണുനീരോ ഈ തെറ്റിദ്ധാരണയോ ഒറ്റുകൊടുക്കലുകളോ ഒന്നും നിന്നെ ഉപദ്രവിക്കാതിരിക്കട്ടെ. ഒന്നും നിന്നെ ഉപദ്രവിക്കില്ല, എല്ലാം മാറും, ഈശോ മാത്രം നിലനിൽക്കും. അതുകൊണ്ട് കണ്ണുനീരിലും സന്തോഷത്തിലും ഈശോയെ മാത്രം മുറുകെ പിടിച്ച് മുമ്പോട്ട് പോവുക. തമ്പുരാൻ്റെ നാമത്തിൽ ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.